ശ്രീനാരായണപുരം ആമണ്ടൂർ ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം നടന്നു. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ വാദ്യമേളങ്ങൾ, കുട്ടികളുടെ സ്കൗട്ട് കലാരൂപങ്ങൾ എന്നിവ അണിനിരന്നു. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ അധ്യക്ഷത വഹിച്ചു.
പ്രത്യേകിച്ച് ശ്രീനാരായണപുരത്തുള്ള 17 വിദ്യാലയങ്ങളിൽ പല വിദ്യാലയങ്ങളും ഇന്ന് 100 വർഷം പിന്നിടുകയാണ്. ഇന്ന് തന്നെ രണ്ട് വിദ്യാലയങ്ങളിലായി ഒന്ന് ശതാബ്ദി ആഘോഷവും ഇവിടെയാണെങ്കിൽ ശതോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർഷിക ആഘോഷം ഉൾപ്പെടെ ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
E T Tyson master MLA വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ പ്രതീക്ഷിച്ച ഏറ്റവും അവസാന നിമിഷം പോലും പ്രതീക്ഷിച്ചത് അദ്ദേഹം വരുമെന്നാണ്. ഞങ്ങൾ ഇതിന് തൊട്ട് മുമ്പിലത്തെ പരിപാടി ഞങ്ങളത് ഉദ്ഘാടനം കഴിയാതെ തന്നെയാണ് പോകുന്നത്. അവിടെ ഉദ്ഘാടനം നമ്മൾ നിർവഹിക്കുന്നത്. ഇപ്പോൾ പ്രിയപ്പെട്ട കമലിനോട് ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം എത്തുമോന്ന് സംശയം കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ കമൽ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. നമുക്ക് ആമണ്ടൂർ സ്കൂളിൽ 100 വർഷം പിന്നിടുമ്പോൾ ഈ സ്കൂളിൻ്റെ പ്രധാനപ്പെട്ട ഈ ഭാഗത്തുള്ള ശ്രീനാരായണ പഞ്ചായത്തുള്ള മുഴുവൻ ആളുകൾക്കും അതിൻ്റെ ഗുണം ലഭ്യമായിട്ടുണ്ട് എന്ന് നിസ്തർക്കം നമുക്ക് പറയാൻ കഴിയും. ഇവിടെ ഞങ്ങളെ പുസ്തകം നൽകി സ്വീകരിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. ശ്രീ നവാസ് ആമണ്ടൂർ എന്ന പൂർവ്വ വിദ്യാർത്ഥിയാണ് ഈ പുസ്തകം, പൂമരങ്ങൾ എന്ന പേരായ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. അല്ലെ, അദ്ദേഹത്തിൻ്റെ മുഖ ഇതെല്ലാം വായിച്ചപ്പോൾ മനസ്സിലാക്കി കുറേ കഥകൾ ഇതിന് മുമ്പായി അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഏകദേശം 300-ഓളം. അതിനുവേണ്ടിയ പ്രോത്സാഹനമെല്ലാം ലഭിച്ചത് ഈ സ്കൂളായിരിക്കുമെന്ന് തന്നെ ഞാൻ കരുതുകയാണ്. മാത്രമല്ല, അദ്ദേഹം ആ പേജിൽ, മൂന്നാമത്തെ പേജിൽ അദ്ദേഹത്തിൻ്റെ വാപ്പ അലിയുടെ പേരിലാണ് ഈ പുസ്തകം നമുക്കായി സമർപ്പിക്കപ്പെടുന്നത്. തീർച്ചയായും അതിൻ്റെ രചയിതാവിന് നമുക്കുമെല്ലാം ഗൃഹാതുരത്വം സൃഷ്ടിക്കുന്ന ഒരു സൃഷ്ടിയായി അതിനെ നമുക്ക് കാണാൻ കഴിയുമെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് ലക്ഷ്യമിടുന്നത് സമഗ്രമായിട്ടുള്ളൊരു വികസനമാണ്. സമഗ്രതയുള്ള വികസനം എന്ന് പറഞ്ഞാൽ ഒരു നല്ല വ്യക്തിയെ സമൂഹത്തിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ
ബെന്നി ബെഹനാൻ എംപി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. PTA president VA. Muhammad Rafeeq സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് ഇൻചാർജ് സജന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അയ്യൂബ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയ സുനിൽ രാജ്, വിദ്യാഭ്യാസ standing committee chairman PA. Naushad, block panchayat അംഗം മിനി ഷാജി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സൗദ നാസർ, ഇബ്രാഹിംകുട്ടി, VA Sulfath, Kodungallur AEO Moideenkutty, ആല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് TU Girish, Vempallur service സഹകരണ bank president Ajithan Onippilly, Abdurahman master, VK Sunitha teacher, TA Saifuddin, Nitish Kumar, Firoz NM, Birinju teacher, Haris master, Azeez Kattakath, KD Rajan, Sunilkumar, Krishnanunni master, Abdurahman master, Abdurahman master Vellakkattupaди, OU Shobi, Yatheendra Prasad CK, Habeeb Rahman PA, PJ Muhammad Rafi എന്നിവർ സംസാരിച്ചു. തുടർന്ന് നൃത്താവിഷ്കാരവും സംഗീത നിശയും നടന്നു.